ഇതാ ഒക്ടോപ്പസ് കഴിക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ അതൊരു ഫേമസ് സ്ഥലമാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ പറയും. ഫുള്ള് ബാഗിൻ്റെ കളക്ഷൻസ് ആട്ടോ, അടിപൊളി കളക്ഷൻസ് ആണ്. ഈ സാധനങ്ങളൊക്കെ അവർ ഫ്രൈ ആക്കിയിട്ടല്ലാതെ പച്ചയിൽ മസാല തേച്ച് ഇതേപോലെ പച്ചയിൽ ഇവർ മിക്സ് ചെയ്ത് കഴിക്കും കേട്ടോ. കറുത്ത പനീറാണ് കേട്ടോ. ഇതിവിടെ ചൈനീസിൻ്റെ ഒരു സ്പെഷ്യൽ സാധനമാണ്. ഒക്ടോപ്പസിനെ നിറച്ച് വെച്ചത് കണ്ടങ്ങള്,
ഫേമസ് ആണ് ഇന്ത്യൻ പൊറോട്ട, ഭയങ്കര ഫേമസ് ആണ്.
നാട്ടിലെ ഉപ്പിലിട്ടതുപോലെയുള്ള സെയിം സാധനങ്ങളാട്ടോ. ഓരോ സാധനങ്ങളും ഈ സിസ്റ്റത്തിലാണ് ഉണ്ടാവുക. ഐസ്ക്രീമിൻ്റെത്, ഇളനീൻ്റെ കേട്ടോ, ഇളനീ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇതൊരു പ്രധാന സാധനമാണ് കേട്ടോ. നമ്മൾ ഒക്ടോപ്പസ് കഴിക്കാം കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഫുഡിൻ്റെ ഒരു മാർക്കറ്റാണ്. ഹായ്, നമസ്കാരം. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖല്ലേ? എനിക്ക് വളരെ സുഖമാണ്. നമ്മളെ ചൈന ട്രിപ്പിലെ ചൈന സീരീസിലെ ഷെൻസനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം നമ്മൾ ഇത് ഇപ്പം ഇന്ന് നമ്മൾ വിസൻ്റെ കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഇല്ലാത്ത ആൾക്കാർ പോയി കാണുക. ഇന്ന് നമ്മൾ ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഇവിടെ തന്നെ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്, വളരെ സിമ്പിളായിട്ടും അടിപൊളിയായിട്ടുള്ള. പക്ഷേ രാത്രികളിൽ ഭയങ്കര ജനങ്ങളുമായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡിൻ്റെ സ്ഥലം കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഫുഡിൻ്റെ ഒരു മാർക്കറ്റാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷോപ്പിങ്ങിൻ്റെ സ്ഥലവും. പിന്നെ കുറച്ച് പ്രത്യേകതകളുണ്ട്, അത് ഞാൻ പോകെ പറയാം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. അപ്പം നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഖോയിനെയും ഷെജുവിനെയും ബുദ്ധിമുട്ടിക്കൽ തന്നെയാണ് എൻ്റെ പണി.
അത് കുഴപ്പമില്ല, അവധി.
ആ, അവധിയാണ് ഇവർക്ക്. ഇനി അവധി അല്ലെങ്കിലും അവധി ആക്കൂലേ നമ്മളല്ലേ. ഈ സൈക്കിളുകൾ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കിളുകൾ അടിപൊളിയായില്ലേ? ഇത് ഇലക്ട്രിക് ആണോ? ഇത് ചവിട്ടുന്നതല്ലേ? ആ, ഇത് മുമ്പുണ്ടായിരുന്നത് തന്നെ ചവിട്ടുന്നതാണ്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഇലക്ട്രിക്കൽ വന്നെന്നുള്ളൂ.
ഇരുട്ടാണ്.
ഇരുട്ടാണ്, അതിനെക്കൊണ്ട് എൻ്റെ ചിരി മാത്രമേ കാണുന്നുള്ളൂ. ഒന്ന് നോക്കി എൻ്റെ പല്ല്. അപ്പോൾ നമ്മൾ ഫുഡ് സ്ട്രീറ്റിലേക്ക് അപ്പം ഇപ്പോൾ പോകുന്നത് അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു ഫേമസ് സ്ഥലമാണ്. അതിൻ്റെ പ്രത്യേകതകൾ പറയും.
അതെ, അവിടെ ചൈനയിലുള്ള എല്ലാ ഫുഡും കിട്ടും.
അതെ,
അവിടെ മൊത്തം വിദേശത്തെ ഫുഡല്ല, ചൈനയിലെ ഫുഡ്.
വിദേശത്തെ ഫുഡും ചൈനയിൽ ഫുഡ്. പക്ഷെ അവിടെ പൊറാട്ട അടിക്കലും പിടിക്കലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അത് അവിടെ ഫേമസ് ആണ്. ഇന്ത്യൻ പൊറോട്ട ഭയങ്കര ഫേമസ് ആണ്.
ആ
അത് ഈ ചൈനയിൽ പറയുകയാണെങ്കിൽ ഹിന്ദു ഫിലിപ്പീൻ എന്ന് പറയും.
ആ
അത് സാധനം അവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണ് അവിടെ ഷെഫ്, പുള്ളിയാണ് പൊറോട്ട ചെയ്യുന്നത്.
ആ, അത് ശരി. ആ ആ ആ,
അത് ഡെയിലി 300 പോകുന്നാണ് പുള്ളി പറയാറ്. അത്രയ്ക്ക് ഡിമാൻഡാണ് പൊറോട്ടയ്ക്ക്.
പൊറാട്ടക്ക്.
അപ്പോൾ അത് പക്ഷേ ഡൂറിയൻ പൊറോട്ടയാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം.
അത് ശരി.
ഡൂറിയൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടുണ്ട്.
ഡൂറിൻ. ആ
ആ ഫ്രൂട്ടിൻ്റെ പേസ്റ്റ് മിക്സ് ചെയ്തിട്ടുള്ള പൊറോട്ടയാണ്.
ആ, അത് ശരി.
അത് നമുക്കൊന്ന് കാണാം.
ആ ആ, ഓക്കെ. വേറെ ബാക്കി ഇങ്ങനെ എല്ലാ ഫുഡുകളും അല്ലേ?
എല്ലാ ഫുഡുകളും ഇപ്പോൾ എന്താ പറയുക, തേള്, പാറ്റ, വലിയ എല്ലാം ഉണ്ട് അവിടെ.
എന്തായാലും അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
ഓക്കെ ഓക്കെ. സ്ട്രീറ്റിൽ മൊത്തം നമ്മൾ നടക്കുന്ന സ്ഥലത്ത് കൂടി ഇങ്ങനെ സ്കൂട്ടർ വരും കേട്ടോ.
ഇത് കമ്പി കേട്ടോ,
അതെ അതെ, സ്കൂട്ടറുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും ഇതിലൂടെ.
അതിലെ തട്ടി.
ആ സൈഡ് ശരിക്കും സ്കൂട്ടറിൻ്റെ ട്രാക്ക് അതാണെന്ന് തോന്നുന്നു. ഇതിവിടെ ഇതുകൊണ്ട് നടന്നു പോകുന്ന ട്രാക്കാണ്, അതിങ്ങനെ ഓണടിച്ച് കൊണ്ടുപോകും. അത് ഓടിച്ച് കയറ്റിയത് കണ്ടങ്ങൾ, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, അത് ക്രോസിങ്ങിന് വേണ്ടിയിട്ട് വെച്ച ഓപ്ഷൻ ആട്ടോ. എന്ത് സ്പീഡിലാണ് പോകുന്നത്. ഇത് ഫസ്റ്റ് കാണുമ്പോൾ നമുക്ക് നല്ല പേടി ഉണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ ആയി മാറി. മച്ചാന് ഒരു ഉഷാറില്ല.
രാവിലെ എടുത്തില്ലേ?
അല്ല, എന്താ ഇപ്പൊ ഉഷാറില്ലാത്ത പറ?
വൈകുന്നേരം ആയതുകൊണ്ട്.
വൈകുന്നേരം ആയാലോ? വൈകുന്നേരം ആയാലും എന്താ ഉഷാറില്ലാത്ത? വൈകുന്നേരമല്ലേ വേണ്ടി?
7:30 മണി കഴിഞ്ഞാൽ നമ്മൾ ഉഷാറാത്തില്ലേ?
അത് ശരിയില്ല കേട്ടോ. നമ്മള് നിങ്ങളെ ഇവിടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് നിങ്ങളിവിടെ ഭയങ്കര ഉഷാറാണ്, ഭയങ്കര ചങ്ങായിയാണ് നമ്മളത്.
ഒരു
നിങ്ങൾക്കല്ലേ
അരമണിക്കൂർ കഴിയട്ടല്ലേ, ഉഷാറാക്കി തരും.
ഉഷാറാക്കി തരുക. ഓക്കെ, അപ്പോൾ നമ്മൾ അരമണിക്കൂറിനുള്ളിൽ ഉഷാറാവും കേട്ടോ. രാത്രിയാവുമ്പോൾ എല്ലാ ബിൽഡിങ്ങിൻ്റെയും രീതി ഇതായിരിക്കും കേട്ടോ. ഭയങ്കര LED ലൈറ്റ്സിൻ്റെ കളർഫുൾ ആയിരിക്കും എല്ലാ സ്ഥലങ്ങളിലും. ഇവിടെ തന്നെ മെട്രോ കണ്ടങ്ങൾ, മെട്രോ ലൈനാണ് കേട്ടോ. മൂന്നാളൊക്കെ പോവും ഇവിടെ. മൂന്നാൾ കാര്യങ്ങളൊന്നും ഒരു വിഷയമല്ല. മെട്രോ ലൈൻ കണ്ടില്ലേ നിങ്ങൾ ട്രെയിൻ വന്ന് നിൽക്കുന്നത്? ഇപ്പൊ പുറപ്പെടുന്നത് സ്റ്റാർട്ട് ചെയ്തുണ്ടോ? ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക, അർബൻ ഏരിയ. സിറ്റിനോടനുബന്ധിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ മെട്രോ സർവീസ് ഇങ്ങനെ ഉണ്ടാവുക. ബസ് സർവീസ് എല്ലാം ഉണ്ടാവും, മെട്രോ ഉണ്ടാവും. മെട്രോ മുകളിൽ കൂടി ആയിരിക്കും. സിറ്റിയിലേക്ക് എത്തുമ്പം ഇത് നേരെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോയി, പിന്നെ അണ്ടർഗ്രൗണ്ടിലാണ് ഉണ്ടാവുക. ഒരു ചെറിയ സ്കൂട്ടറിൻ്റെ ലൈറ്റുകൾ കണ്ടങ്ങൾ. LED ലൈറ്റ്സിൻ്റെ ഉണ്ടാക്കലും വിൽക്കലും മാത്രമല്ല, അത് ഫുള്ള് ഉപയോഗിക്കുന്ന രീതി തന്നെ ഡിഫറെൻ്റാണ്. എല്ലാ സ്ഥലത്തും ലൈറ്റിംഗ് ആയിരിക്കും ഫുള്ള്. ഇവിടെ നമ്മൾ ഇന്നലത്തെ അടുത്ത് കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിലൂടെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇത് രാത്രിയാവുമ്പോൾ ഇതിൻ്റെ കോലം മാറുമെന്ന് പറഞ്ഞു ആ സ്ഥലത്ത്. ആ സമയത്ത് അവിടെ സെയിൽസ് ആയിരുന്നു. ഇവിടെ കുറേ സാധനങ്ങൾ, ഷോപ്പുകൾ, അതിൻ്റെ സെയില് സാധനങ്ങൾ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നത്. ഇപ്പൊ കണ്ടങ്ങൾ അത് വൈകുന്നേരം 6 മണിയോട് കൂടി ഓല് കഴിഞ്ഞ് ഓല പോവും. പിന്നെ ഇവിടെ പാർക്കിങ് സംഗതി ആ സ്ഥലമാണ് നമുക്ക് മനസ്സിലാവുക തന്നെയല്ല. ഇവിടുത്തെ മെട്രോയിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. വെള്ളത്തിൻ്റെ ബോട്ടിൽ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. ഇനി ഇല്ലെങ്കിൽ കുടിച്ച് കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ വിടും.
ആ
അതുപോലെ പക്ഷെ നിയമം കൊണ്ടുപോകാൻ പാടില്ല, വെള്ളം കൊണ്ടുപോകാനേ സമ്മതിക്കില്ല കേട്ടോ. നമ്മളെ എയർപോർട്ടിനെക്കാളും ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഇവിടെ. എന്താ ഷിജു, എനിക്കെന്താ ദേഷ്യം പിടിച്ച പോലെ?
ഉറക്കക്ഷണം.
നീ ഒന്ന് ഉഷാറായി, ഈ ഉഷാറായിട്ട് നമുക്ക് അറിവുകൾ പറഞ്ഞുകൊണ്ടാണ് എൻ്റെ വിഷയങ്ങൾ, ഇവിടുത്തെ എക്സ്പീരിയൻസ് കേൾക്കാനാണ് നമ്മൾ നിൽക്കുന്നത്.
തണുപ്പ് ഷട്ടർ, തണുപ്പ് ഷട്ടർ. എക്സ്പീരിയൻസ് നമ്മൾ പോകുന്ന സ്ഥലത്തെത്തിയപ്പോൾ എന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഓക്കെ, ആയിക്കോട്ടെ. ഈ ചിരി വേണം കേട്ടോ, ഒന്ന് ചിരിക്ക് നോക്കട്ടെ. എന്താണ് ദേഷ്യം? നമ്മൾ ഇപ്പോൾ പോകുന്ന സ്ഥലം സ്ട്രീറ്റ്, ഫുഡിൻ്റെ സ്ട്രീറ്റ് ഉണ്ടല്ലോ, ദുഗ്മൻ പെഡസ്ട്രിയൻ സ്ട്രീറ്റ് എന്നാട്ടോ. ഇത് മാളുകളിൽ നിന്നും റോഡുകളിൽ നിന്നും അങ്ങോട്ടേക്കുള്ള ട്രാക്ക് വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്രയും ഫേമസ് ആണ്. ഇതുപോലത്തെ മാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക്, അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആൾക്കാർക്ക് ആ ഫുഡ് സ്ട്രീറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴികൾ വരെ നമ്മൾ സൈൻ ബോർഡ് മാതിരി ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്, ഫുൾ ബിസി തിരക്ക്. ഇത് മാളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളായിട്ടുള്ള സാധാരണ ചൈന പ്രോഡക്റ്റിന്റെ മാർക്കറ്റ് കൂടി ഉണ്ട് കേട്ടോ. ഇതിലൊന്നും വലിയ വിലകളുണ്ടാവില്ല. ഇതൊക്കെ ഒരു സാധാ വിലക്ക് സംഗതികൾ കിട്ടുന്നതാണ്. അധിക ചൈനീസ് ആൾക്കാരും ഈ സ്ഥലത്തേക്കാണ് കേട്ടോ, ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യുക ഇതേപോലത്തെ സ്ഥലങ്ങൾ. നിങ്ങൾ ഇതിന്റെ റഷ് കണ്ടോ? ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഫുഡിന്റെ അല്ല സോറി ഈ പർച്ചേസിന്റെ ഇതിന്റെ മാർക്കറ്റിന്റെ ഇടയിൽ കൂടെ ചെറിയ ഷോപ്പുകൾ ഇങ്ങനെ ഉണ്ടാവും. ഇതല്ല, ഇത് ഇതേപോലെ റെഡിയാക്കി ഫ്രഷ് ആയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ജ്യൂസ് ഉണ്ടാവും വരെ. കണ്ടോ നിങ്ങൾ ഫുഡിൻ്റെത് കണ്ടോ? ഈ മാർക്കറ്റ് നമ്മളെ റോഡിന്റെ ജംഗ്ഷനൊക്കെ പോലെ മാർക്കറ്റ്. ഒന്ന് അങ്ങോട്ടേക്ക് തിരിഞ്ഞ് ഒരു സെക്ഷൻ ഇങ്ങോട്ടേക്ക് പോയി, പിന്നെ കണ്ടില്ല നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. അതായത് ഒരു മാള് ഇങ്ങനെ ഉണ്ടാക്കിയോ അതിൻ്റെ അടിയിലുള്ള പാർക്കിംഗ് ഏരിയ പോലത്തെ ഒരു സ്ഥലം കേട്ടോ. അവിടെ ഫുള്ള് മാർക്കറ്റാണ്. ഇതേമാതിരി ഈ ബാഗിന്റെ കളക്ഷൻസ് കണ്ടങ്ങൾ, ഫുള്ള് ബാഗിന്റെ കളക്ഷൻസ് കേട്ടോ. ചെറിയ പൈസകളാണ്. ഇത് അധികം കോപ്പി, ഞാൻ പറഞ്ഞല്ലോ കോപ്പീൻ്റെ സാധനങ്ങളും ഉണ്ടാവും ഇവിടെ. നല്ല ഫുള്ള് ബാഗിന്റെ അടിപൊളി കളക്ഷൻസ് ആണ്. നിറച്ചും ബാഗുകളാണ്. 39 RMB വരുന്നുള്ള ഒരു ബാഗിന്. ഇത് വലിയൊരു ലോകം തന്നെയാണ് കേട്ടോ. ഈ മാർക്കറ്റിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ലോകമാണ്. നമ്മളിങ്ങനെ എത്ര നടന്നാലും എത്തൂല ഇതേപോലത്തെ സാധനങ്ങൾ. അതിന് നല്ല കസ്റ്റമറും ഉണ്ട്, നല്ല റഷും ഉണ്ടെന്ന്. ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർ, ഫാമിലി ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് ഏറ്റവും പറ്റിയ സ്ഥലം കേട്ടോ. അതായത് എല്ലാ സെലക്ഷനും ഉണ്ട്, വളരെ വില വ്യത്യാസവുമാണ്. നമ്മൾ അതായത് നാട്ടിലൊരു 200 റുപ്യ 250 റുപ്യക്ക് കുട്ടികൾക്കുള്ള നല്ല മുന്തിയ ടൈപ്പ് ലുക്കിലുള്ള സാധനങ്ങൾ പുതിയ ഡിസൈനിൽ ഇവിടെ കിട്ടുന്നുണ്ട്. അവിടേക്കും ഇവിടേക്കൊക്കെ എസ്കലേറ്ററൊക്കെ ആയിട്ട് നമുക്ക് എന്താ പറയുക, ഒരു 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 വല്ലാത്ത ഭയങ്കര തിരക്കുമാണ് ഇവിടെ. ഇവർക്ക് നമ്മളെ ഫേഷ്യല്, അങ്ങനത്തെ നഖം മുറിച്ചു കൊടുക്കുക, ക്ലീൻ ചെയ്യുക, നഖത്തിന് സ്റ്റിക്കർ ഒട്ടിക്കുക, അങ്ങനത്തെ കുറേ സംഗതികൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മാളിൽ തന്നെയല്ല. Hello, hi.
ഇതിൽ ഇത് കണ്ടങ്ങൾ, ഷൂസിന്റെ കളക്ഷൻ കണ്ടങ്ങൾ, അടിപൊളി കളക്ഷൻസ് ആണ്.
Copy items, Chinese brand.
അതെ അതെ അതെ, ഓരോരോ ബ്രാൻഡിന്റെ അടിപൊളി സാധനങ്ങൾ. അതായത് ഒരു 1000 റുപ്യ 900 റുപ്യ അതിൻ്റെ റേഞ്ചിൽ വരുന്ന സാധനങ്ങളാണ് മൊത്തത്തിൽ. ഒരുവിധമൊക്കെ അടിപൊളി സാധനങ്ങൾ, ഭയങ്കര ഭംഗിയുള്ള ഫിനിഷിങ് നോക്കി നിങ്ങൾ, ഇതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ നോക്കി. ഇത് അതേപോലെ നമ്മൾ നഖം കട്ടിങ്ങിൻ്റെ ഇതൊക്കെ പറഞ്ഞില്ല, അവർക്ക് അവിടുന്ന് ഫ്രഷ് ആയിട്ട് നെയിലിൻ്റെത് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്ന കേട്ടോ.
Nail nail nail
ഇത് ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ ആ മാർക്കറ്റിൽ നിന്ന് മുകളിലേക്ക് കയറുക കേട്ടോ. മുകളിലേക്ക് കയറുന്നതോട് കൂടിയിട്ട് നമ്മൾ ആ ഫുഡ് സ്ട്രീറ്റിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കണ്ടങ്ങൾ ഫുഡ് സ്ട്രീറ്റിന്റെ ഒരു തുടക്കത്തിൽ തന്നെയുള്ള അവസ്ഥകൾ കണ്ടോ?
Domman Domman.
അതെ, ഷോപ്പിങ്ങിന് എന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര ഒരു ലോകം തന്നെ. എന്താണ് ഇവിടെയൊക്കെ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും നിങ്ങൾ സെക്യൂരിറ്റി, പോലീസ്, വണ്ടികളൊക്കെ കണ്ടെങ്കിൽ ഇവിടെ പ്രോഗ്രാമുകൾ ഉണ്ടാവും പലതും, എപ്പോഴും സെക്യൂരിറ്റി ഉണ്ടാവും. ഇപ്പൊ പോലീസ് വണ്ടികൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇലക്ട്രിക്കലിന്റെ പോലീസ് വണ്ടികൾ വന്നു തുടങ്ങിട്ടോ. നമ്മളെ ഇളനീന്റെ വെള്ളവും ഇതുമാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇളനീ ഇതേപോലെ പാക്ക് ചെയ്ത് വെച്ചാണ്. ആ ഇളനീരിന്റെ ഒരു എന്താ പറയാ ലേറ്റസ്റ്റ് വെർഷൻ അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഇളനീര് നമ്മൾ തുറന്നു കുടിക്കുന്ന പോലെ. ഇത് നമ്മളെ പനീർ സൂപ്പ്, ഇത് കറുത്ത പനീറാണ് കേട്ടോ. ഇതിവിടെ ചൈനീസിന്റെ ഒരു സ്പെഷ്യൽ സാധനമാണ്. അത് ഈ രീതിയിലാണ് ഉണ്ടാവുക. ഇത് നമുക്ക് വാങ്ങി സിംഗിൾ ഓരോന്ന് ഓരോന്ന് കഴിക്കാനൊക്കെ പറ്റും. ഇത് സെറ്റിങ്സ് തന്നെ എങ്ങനെയുണ്ട്, അടിപൊളി സെറ്റിങ്സ് അല്ലേ? ഒരു സാധനം നമ്മൾ സ്ട്രീറ്റ് ഫുഡ് പോലത്തതാണ്, പക്ഷേ അടിപൊളി സെറ്റിംഗ് ആണ്. ഒരു ഒക്ടോപ്പസിന്റെ ഷോപ്പ് ഉണ്ട് നിങ്ങള്. ഇത് മട്ടനല്ലേ? മട്ടനാണ്. ഒക്ടോപ്പസിന്റെ കണ്ടങ്ങള്, ഒക്ടോപ്പസിനെ നിറച്ച് വെച്ചത് കണ്ടങ്ങള്, അതുണ്ടാക്കുന്നതും കണ്ടങ്ങൾ, അതിന്റെ ഓർഡർ കൊടുത്ത് ഉണ്ടാക്കുന്നത്. ഇത്ര റഷും ഇത്ര ആൾക്കാരും ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഇവര് പ്രധാനമായിട്ട് വളർത്തുന്ന കേട്ടോ ഈ ഒക്ടോപ്പസ്. ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഒക്ടോപ്പസ്. അത് മസാല കയറ്റി ഇതേപോലെ നമ്മൾ ചെയ്യുന്ന പോലെ ബീഫ് ചിക്കനൊക്കെ ചെയ്തതുപോലെ തന്നെ ഒക്ടോപ്പസിനെയും ഇവർ ചെയ്യും കേട്ടോ. ഇവരുടെ ഫുഡിന്റെ ഒരു പ്രധാന ഭാഗമാണ് ഇത്. കണ്ടങ്ങൾ, ഇത് ഫിഷിന്റെ സാധനങ്ങളാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ കേട്ടോ. ഇത് ഒരു സ്പെഷ്യൽ കൗണ്ടറാണ് ഇവിടുത്തെ. ഇതാണ് ഇവിടുത്തെ പ്രധാന സാധനം. ഇവിടെ ഉള്ള ചൈനക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും സ്പെഷ്യലായിട്ട് ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ പോകില്ല. അങ്ങനത്തെ വസ്തുക്കളാണ് ഇവിടെ ഉള്ളത്. അങ്ങനത്തെ ഫുഡുകളൊക്കെയാണ്, വെറൈറ്റികളാണ്. അവിടുന്ന് ആൾക്കാർ വാങ്ങി നേരെ നടന്ന് തിന്നുക ചെയ്യുക ആൾക്കാർ. ഇതേപോലെ നടന്നിട്ട് അവിടെയും ഇവിടെയും പോയിട്ട് നിന്നിങ്ങനെ നടന്നുകൊണ്ട് കഴിക്കും ആൾക്കാർ. ഇരിക്കുന്ന കണ്ടങ്ങള് കണ്ടോ, മാർക്കറ്റിന്റെ ഇത് കണ്ടങ്ങള്.
ഇഷ്ടം പോലെ. അതായത് ഷോപ്പുകൾ, കാര്യങ്ങൾ. നമുക്ക് ഇവിടേക്ക് നിങ്ങൾ ടൂറിസ്റ്റായിട്ട് വരുന്ന ഒരാൾക്ക് നിർബന്ധമായിട്ട് വരേണ്ട ഒരു അടിപൊളി സ്ഥലം. ഒരു നിങ്ങൾക്ക് വളരെ ചെറിയ ചെലവിൽ ഇത്ര എന്റർടൈൻമെന്റ്, ഫുഡ് കഴിക്കുക, പല ഒരുപാട് വെറൈറ്റി സംഗതികളാണ്. ഇപ്പോഴൊക്കെ തിരക്ക് കുറഞ്ഞതായിരിക്കുമല്ലേ ഇവിടെ?
ആ, കുറഞ്ഞാ
കാരണം ഇവര് 6, 6:30 മണിയാകുമ്പോഴേക്ക് ഡിന്നറൊക്കെ കഴിച്ച് ഇവര് പോവുമല്ലോ.
ഇവരുടെ ഡിന്നർ, ഇത് നൈറ്റ് സ്നാക്സ്.
അത് കഴിഞ്ഞിട്ട് ആ സിസ്റ്റം തെറ്റിച്ചിട്ടുള്ള ആൾക്കാരെ ഇവിടെ ഉള്ളൂ ശരിക്കില്ലേ? ഫുള്ള് ഇതിന്റെ ഒരു സൈഡിലൂടെ ആ കാറിന് ഇതുണ്ട് കേട്ടോ. ഭയങ്കര ഇത് ഈ റഷ് സ്ഥിരമുള്ള റഷാണെന്നുള്ളതാണ്. ഇതേപോലെ ഫ്രൂട്ട്സിന്റെ ഇതൊരു വണ്ടിക്കാരന്റെ സിസ്റ്റമൊക്കെ കണ്ടങ്ങള് ഒക്കെ ഒരു മെഷീൻ സിസ്റ്റത്തിലൂടെയാണ് ഇതിന്റെ എല്ലാ സംഗതികളും കേട്ടോ. ഇവിടെ ഇപ്പൊ നമ്മള് മാങ്ങ, ഈ മാങ്ങ മുറിച്ച് വെച്ചിട്ട് നമ്മളവിടെ വിൽക്കുന്ന മാതിരി കൊടുക്കുക ചെയ്യാട്ടോ, പീസാക്കിയിട്ട്. പക്ഷെ അത് ഭയങ്കര ഭംഗിയിലാണ് കൊടുക്കുക. സാധാരണ ഫ്രൂട്ട്സിന്റെ ആളുകൾ ലൈറ്റ് ഫ്രൂട്ട്സ് ഇവിടുന്ന് വാങ്ങി അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വാങ്ങുന്ന ആൾക്കാരട്ടോ. നമ്മളെ ഉപ്പിലിട്ട സാധനങ്ങൾ കേട്ടോ, നമ്മളെ നാട്ടിലെ ഉപ്പിലിട്ടതുപോലെയുള്ള സെയിം സാധനങ്ങളാട്ടോ ഓരോ സാധനങ്ങളും. അതിൽ വെളുത്തുള്ളി ഉള്ളതുണ്ട്, പേരക്ക, മാങ്ങ, വലിയ മാങ്ങൻ്റെത്, നെല്ലിക്ക പോലത്തേത്, നെല്ലിക്ക എന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മളവിടുത്തെ ഇത് കൈതച്ചക്ക, കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ ഐസ്ക്രീമിൻ്റെ സെലക്ഷൻ ആട്ടോ. വേറെ കമ്പനികളതോ വേറെ ഇന്റർനാഷണൽ ബ്രാൻഡൊന്നല്ല, ചൈനീസ് ബ്രാൻഡ്, ചൈനീസിലെ വെറൈറ്റി നമ്മൾ ഇവിടെ നിന്നിട്ട് സെലക്ഷൻ പറയാം. കണ്ടില്ല നിങ്ങൾ, ഈ സിസ്റ്റത്തിലാണ് ഉണ്ടാവുക ഐസ്ക്രീമിൻ്റെത്. ഇതേപോലെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിൽ എടുത്തിട്ട് ഈ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ അതിൽ മിക്സ് ചെയ്തിട്ടാണ് ഐസ്ക്രീം ഉണ്ടാക്കുക കേട്ടോ. ചൈനീസ് ഐസ്ക്രീമാണ്. ഇത് നമ്മൾ കവറിൽ ഇതേപോലത്തെ കവറിൽ ഇത് ഈ സാധനങ്ങൾ ഫില്ല് ചെയ്തിട്ട് ഇതുപോലത്തെ സ്മെല്ലുകൾ വരും കേട്ടോ. ഓരോ ഫ്ലേവർ സ്മെല്ലുകൾ വരും. അതല്ലേ ഓരോരോ ഫ്ലവർ നമുക്ക് സ്മെല്ലുകൾ നമുക്ക് തൂക്കിയിട്ടാൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് തൂക്കിയിട്ടാൽ ഈ സാധനങ്ങൾ സ്മെല്ല് കുറേ നിലനിൽക്കും കേട്ടോ. Thank you. ഇളനീൻ്റെ കേട്ടോ, ഇളനീ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വിൽക്കുന്നത് കേട്ടോ. 10 റുപ്യ ഇട്ടാണ് ഒന്നിന്. 10 RMB. 10 RMB പറഞ്ഞാൽ 100. പക്ഷെ നല്ല അടിപൊളി സാധനമായിരിക്കും. ഇവിടെ ഹൈനാൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ, നമ്മളെ കേരളം പോലെ തന്നെ ഉള്ളത് ഹൈനാൻ. അവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് തെങ്ങിൻ്റെ സ്ഥലമാണ്. നമുക്ക് പോകാൻ പറ്റിയെന്ന് പോകണം. ഞാൻ മുമ്പ് പോയിട്ടുണ്ട്, പക്ഷെ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ചൈനീസ് കരിമ്പ് ജ്യൂസാണ് കേട്ടോ, ചൈനീസ് കരിമ്പ് ജ്യൂസാണിത് ഇവിടെ. അടുത്ത സ്ഥലത്തേക്കാട്ടോ നമ്മൾ വരുന്നത്. എത്ര ആൾക്കാരും എന്ത് ബിസിയാന്നറിയോ. ഇതൊക്കെ ഒന്ന് നമ്മൾ വന്ന് ഓരോന്ന് കണ്ടാൽ ഈ ചൈനയിലെ എന്തൊക്കെ ഫുഡ് സെക്ഷൻ ഉണ്ടോ എല്ലാ സംഗതികളും ഉള്ള ഒരു സ്ഥലമാണിത്.
ഇത് വൈൻ
ഇതാ ഇത് വൈൻ കേട്ടോ, ഇവിടുത്തെ വൈനാണ്.
ഇവിടുത്തെ വൈനാണ്, ചൈനയിലെ വൈനാണ്. അപ്പൊ ഇതിവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കാനാണ് ഇതൊക്കെ ഇവിടെ ഉള്ളത് കേട്ടോ. ഇവര് ഇത് നമ്മളെ ഇതിലുള്ള ഇത് ഒരു റൈസ് വൈനാണ്, ഇത് റൈസാണ്. ഇത് റൈസിൽ തന്നെ വേറെ വേറെ ഓരോ സെക്ഷനാണ്, ഓരോ ടൈപ്പ് വൈനാണ് കേട്ടോ. അവര് ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുന്നുള്ളൂ വൈനുകൾ. ഈ ചക്ക കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ചക്ക ഇവിടുത്തെ ഒരു പ്രധാന ചക്ക തന്നെയാണ് കേട്ടോ.
ഡൂറിയൻ
ഡൂറിൻ ഏത്
ഇതിനെ പറയുന്നതാണ് ഡൂറിയൻ.
ഈനല്ലേ? ഓ അതാണല്ലേ ഇത് ഡൂറിൻ. അതാ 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 ഇതിനെ കൊണ്ടുണ്ടാക്കുന്ന കേട്ടോ. ഈ ഫ്രൂട്ട്, ഇതൊരു ഫ്രൂട്ടല്ലേ? ഇത് പ്ലാസ്റ്റിക് അല്ലേ? അപ്പൊ ഇതിന്റെ അതെ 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 ഇതിന്റെ പൊറാട്ട പോലത്തെ കേട്ടോ. ഇതിന്റെ റൊട്ടിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇത് ഈ സാധനത്തിന്റെ ഇവിടുത്തെ ഒരു പ്രധാന സാധനമാണ് കേട്ടോ. ഈ ഫ്രൂട്ടിന്റെ അതിൽ ഉണ്ടാക്കിയ പൊടി കൊണ്ടുവന്നിട്ട് അത് കുഴച്ച് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അതിന്റെ പത്തിരിയാണിത്. പത്തിരിയല്ല, റൊട്ടി പോലെ തന്നെ ഉണ്ട് ശരിക്ക്. ഈ ഒക്ടോപ്പസിൻ്റെ ഇത് കണ്ടില്ല നിങ്ങൾ? നമ്മൾ ഒരു പ്രാവശ്യം കണ്ടതാണ്.
വാങ്ങിയാൻ പോണ
ഒക്ടോപ്പസ് ഇങ്ങനെ ഇവര് ഫുള്ളിങ്ങനെ പൊരിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളവിടെ മീൻ ഫ്രഷ് മീൻ ഫ്രൈ ആവില്ലേ, അതേ സ്റ്റൈലിൽ തന്നെയാണ് വരുന്നത്.
36 രൂപ. 30 രൂപ.
എത്ര അത് കുറച്ചാള് ഒന്ന് വാങ്ങി. എത്രണ്ണത്തിന്?
36 രൂപ.
എത്രണ്ണത്തിന്?
ആറെണ്ണ.
ആ ഇതൊന്നും തിന്നാൻ കഴിയില്ല നമുക്ക് ഓവർ. കുറച്ചാള്, അത് കുറച്ചാള് ഇതൊന്നോ? ഇത് ബീഫ് മട്ടനൊക്കെ ആയിരിക്കും അല്ലേ? ഇവര് ഒക്ടോപ്പസ് വാങ്ങിച്ചിട്ടോ. ഇതാ ഒക്ടോപ്പസ് കഴിക്കുന്നുണ്ട് നിങ്ങള്. ഇതേപോലെ ചെയ്ത് കഴിക്കാണ് ഫ്രഷില്. ഒക്ടോപ്പസ് ഭയങ്കര ടേസ്റ്റാ. എനിക്കറിയില്ല, നമ്മള് അങ്ങനെ കഴിച്ചിട്ടില്ല. പക്ഷെ അവരുണ്ടാക്കൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇവിടെ ഭയങ്കര ഡിമാൻഡാണ് ഈ സാധനം എന്ന്.
കഴിച്ചു വരാലും.
നമ്മള് ഒക്ടോപ്പസ് കഴിക്കാട്ടോ. ഒക്ടോപ്പസിന്റെ ഫ്രൈ ആക്കിയ സാധനമാണ് ഇവിടെ കണ്ടങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഇതിന്റെ ഡിമാൻഡ് എന്താന്ന്. ഞാൻ കഴിച്ചു നോക്കി, ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ കൂന്തളില്ലേ നാട്ടിലെ, ആ വിഭാഗം തന്നെയാണല്ലോ, കൂന്തലിന്റെ വിഭാഗം തന്നെയാണ് ശരിക്കും ഒക്ടോപ്പസ്. നമ്മളെ നാട്ടിൽ സീരിയസ് ആയിട്ട് ചെയ്യാറില്ല എന്ന് മാത്രം. അപ്പൊ ഇതുപോലെ നമ്മൾ ഈ വന്ന സ്ഥലത്ത് ഏറ്റവും ഡിമാൻഡായിട്ട് ഞാൻ കണ്ട സാധനം ഈ സാധനം കേട്ടോ. ഒക്ടോപ്പസ് കണ്ടില്ല, എല്ലാവരും വാങ്ങിക്കൊണ്ടുവന്ന് ആറെണ്ണം ഇതേപോലെ ആറെണ്ണം ഉള്ളതിന് ഒന്നിന് 8 രൂപ കേട്ടോ, ഒന്നിന് 80 രൂപ നാട്ടിലത്തെ ഒരു ഫുള്ളില്. അതിലെനിക്ക് തോന്നുന്നു ഒരു നാലഞ്ചെണ്ണത്തിനെ കുത്തിയിടും മൊത്തത്തില്. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇത് എല്ലാം പച്ച അല്ലേ? പച്ച മസാല.
ഇതൊക്കെ ഇതൊക്കെ മറ്റേ ഇത് ഉപയോഗിച്ചതാ.
ഹാഫ് കുക്കിംഗ് അല്ലേ? ഓക്കെ. ഇത് പച്ച എന്ന് പറഞ്ഞിട്ട് പച്ച ഫിഷ് തന്നെയല്ലേ? പച്ച ഫിഷിന്റെ സംഗതികളാട്ടോ. ഇത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ സോസ് പോലത്തെ സാധനങ്ങൾ, മസാലകൾ വേവിച്ചിട്ടുള്ള അതിന്റെ അകത്തേക്ക് ഇത് ഇടുക ചെയ്യാം. ഇത് എടുത്തിട്ട് കഴിക്കും കേട്ടോ ഇവര്. ഇത് ഈ പാത്രത്തിൽ നമ്മൾ മറ്റേ എന്താ പറയാ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും വാങ്ങി തിന്നലില്ലേ, അതേപോലെ ഇതിന്റെ അകത്ത് എടുത്തു കൊടുത്തിട്ട് ഫ്രഷ് ആയിട്ട് ആൾക്കാർ എടുത്ത് കഴിക്കുന്ന സാധനം കേട്ടോ. ഇനി നമുക്ക് പറ്റാത്ത ഐറ്റംസ് വരെയുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ വണ്ടിന്റെ വേറൊരു വിഭാഗമാണ്. പുഴുക്കളുടെ നമ്മളെ ഇതുപോലെയുള്ള ചെമ്മീനെ പോലെ കടലിലുള്ള വേറൊരു വിഭാഗം സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഇവര് ഫ്രൈ ആക്കിയിട്ടല്ലാതെ പച്ചയില് മസാല തേച്ച് ഇതേപോലെ പച്ചയിൽ ഇവര് മിക്സ് ചെയ്ത് കഴിക്കും കേട്ടോ. പച്ചയിൽ ഇവര് മിക്സ് ചെയ്തിട്ട് ഈ സാധനം കഴിക്കും. അത് ചെമ്മീനും കണ്ടില്ലേ, ഇത് വേറെ തന്നെ ഇതിന് പറ്റിയ വേറെ തന്നെ സാധനത്തിന്റെ വിഭാഗങ്ങളാണ്. ഇവർ പച്ചയിലും കഴിക്കും, ചിലർ ഹാഫ് കുക്കിങ്ങിലും കഴിക്കും. അവിടേക്ക് കണ്ടങ്ങൾ ഞണ്ടിൻ്റെതൊക്കെ കണ്ടങ്ങൾ ഇതേപോലത്തെ സാധനങ്ങൾ. ഇത്രയും റെയറായിട്ടുള്ള സാധനം ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. അവിടെയാണ് അതിൻ്റെ പ്രശ്നം. ഇവർ അത്രയും ഡിമാൻഡുള്ള സാധനങ്ങളാണ്. ചൈനക്കാർക്ക് വളരെ പ്രിയമുള്ള സാധനങ്ങളാണ് ഈ ഞണ്ട്. ഇത് ഹാഫ് കുക്കിംഗ് ആയ ഞണ്ടാട്ടോ, ചെമ്മീന്. ഇതിനെന്താ പറയാ, നമ്മളെ നാട്ടിൽ ഈ സാധനം ഉണ്ടല്ലോ, എടുത്തിങ്ങനെ എറിഞ്ഞാൽ ചെയ്യുക, കച്ചറയിലിടുക ചെയ്യുക നമ്മളവിടെ നിന്ന്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലല്ലേ, നമ്മൾ കടപ്പുറത്ത് പോയാൽ കുറേ കാണത്. പക്ഷെ അത് ഇവിടെ കിട്ടാ. ഞണ്ട് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനം തന്നെ കേട്ടോ. ഞണ്ട് അടിപൊളി സാധനമാണ് ഇവിടെ റെഡിയാക്കി വെച്ചത്. പക്ഷെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന മാതിരിയോ നമ്മളെ സിസ്റ്റത്തിൽ.
വ്യത്യസ്തമായ ഈ ഫുഡിന്റെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ഒരുപാട് രീതിയിലുള്ള ഫുഡുകൾ ഇവിടെ ഉണ്ട്. വ്യത്യസ്ത ഫുഡിന്റെ കാഴ്ചകളും മറ്റുമായി അടുത്ത എപ്പിസോഡ് കാണാം. അതുവരെ ബായ്.